നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. പെൻഷൻ കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം പേരുടെ പ്രതീക്ഷകൾക്ക് ഇനി നിറവേറുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവംബർ ഇരുപത് മുതൽ പുതുക്കിയ പെൻഷൻ വിതരണം ആരംഭിക്കും. ഇതോടെ കുടിശ്ശികകളും തീർത്ത് സർക്കാർ വലിയൊരു ആശ്വാസം നൽകുകയാണ്. ഇപ്പോൾ മുതൽ ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണം ലഭിക്കും. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും ഉൾപ്പെടും. അങ്ങനെ നവംബർ പെൻഷൻ ലഭിക്കുമ്പോൾ ആകെ മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഈ വലിയ വിതരണത്തിനായി സർക്കാർ ആകെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൽ ആയിരത്തി നാൽപ്പത്തി എട്ട് കോടി രൂപ പുതിയ പെൻഷൻ തുകയ്ക്കായി, അതുപോലെ തന്നെ എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപ കുടിശ്ശിക തീർക്കുന്നതിനായും. ആർക്കൊക്കെ പ്രയോജനം ലഭിക്കുമെന്ന് നോക്കാം. മൊത്തം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കും. മുപ്പത്തിരണ്ട് ലക്ഷം സ്ത്രീകൾക്ക് സുരക്ഷാ പെൻഷൻ, അഞ്ച് ലക്ഷം യുവാക്കൾക്ക് സ്കോളർഷിപ്പ്, ഇവയൊക്കെ ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ധനമന്ത്രി വ്യക്തമാക്കിയതുപോലെ ഒരു കുടുംബത്തിന് ഏഴായിരം രൂപ വരെ ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലാണ് ഈ പദ്ധതികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നവംബർ ഒന്ന് മുതൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച എല്ലാ ക്ഷേമ പദ്ധതികളും പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അതിനുള്ള ഉത്തരവുകളും ഇതിനകം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. സർക്കാരിന് പണമില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുവെങ്കിലും അടുത്ത ആറു മാസങ്ങളിൽ പെൻഷൻ വിതരണം നടക്കുന്നത് കണ്ടാൽ സർക്കാർ പറഞ്ഞത് വെറും വാഗ്ദാനം അല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവുമെന്നും അദ്ദേഹം പറഞ്ഞു. കാഞ്ഞങ്ങാട്ട് നടന്ന വനിതാ നിക്ഷേപക സംഗമത്തിൽ മന്ത്രിക്ക് മറ്റൊരു വലിയ പ്രഖ്യാപനമുണ്ടായി. കെ എഫ് സി ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്ക് അഞ്ച് ശതമാനം പലിശയ്ക്ക് രണ്ട് കോടി രൂപ വരെ ധനസഹായം നൽകും. ഈ വർഷം പത്തായിരം കോടി രൂപയുടെ ബിസിനസ് വിറ്റുവരവ് ലക്ഷ്യമിടുകയാണ് കേരള ഫിനാൻസ് കോർപ്പറേഷൻ. കേരളം സംരംഭക സൗഹൃദ സംസ്ഥാനമായി തുടരുന്നതായും അദ്ദേഹം പറഞ്ഞു. നവംബർ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.